എനിക്ക് ചിലത് പറയാനുണ്ട്, പക്ഷെ പലതും തുറന്നു പറഞ്ഞാൽ ആർക്കും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ എനിക്ക് മാത്രമേ പറയാനുള്ളോ എന്ന് ചോദിച്ചാൽ ആരും പറയാൻ മുന്നോട്ട് വരില്ല. കാര്യം വീട്ടിലിരുന്ന് പോകുന്നുള്ള ഒരു ചിന്തയാണ്. ഇതിനേക്കാൾ നല്ലത് വീട്ടിലിരിക്കുന്നത് തന്നെയാണ് മക്കളെ. അതിരാവിലെ ഉറക്കമെണീച്ച് കുളിച്ച് കുറിതൊട്ട് കഴുതയെ പോലെ കുറേ കോസ്റ്റ്യൂമും ചുമന്ന് സെറ്റിലെത്തി രാവ് മുതൽ അന്ത്യം വരെ അഭിനയിച്ച് തകർത്താൽ ആരും ഒരു അപ്രീസിയേഷൻ പോലും പറയില്ല. അത് വേറെ കാര്യം, അതായിക്കോട്ടെ, അതെന്തോ ആയിക്കോട്ടെ. എന്നാൽ പൈസ ചോദിച്ചു നോക്കണം അഭിനയമെല്ലാം കഴിഞ്ഞിട്ട്. അടുത്ത ദിവസം ഒന്നി നമ്മൾ അമേരിക്കൻ ജയിലിലായിരിക്കും, നമ്മുടെ ഒരു സ്റ്റാറ്റസ് പോലെ ഇരിക്കും. അല്ലെങ്കിൽ ദുബായ് ജയിലിലായിരിക്കും. ഇല്ലെങ്കിലോ നമ്മുടെ ഒരു പടം അങ്ങനെ മതിലിൽ വെച്ച് ഹാരമിടും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് ശരിയല്ലേ? എന്തിനാണ് അഭിനയിക്കാൻ പോകുന്നത്? വീട്ടിൽ ഇരുന്നാൽ പോരെ. ഇത് എന്നെപ്പോലെ പലർക്കും പറയാനുണ്ട്, പക്ഷെ ആരും പറയില്ല. എന്തുകൊണ്ടെന്നോ? ചാൻസ് എങ്ങാനും പോയെങ്കിലോ, അല്ലെങ്കിൽ അവർ വിളിച്ചില്ലെങ്കിലോ. നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും പൈസ ഇവന്മാർ തന്നില്ലെങ്കിൽ പിന്നെ വിളിക്കില്ല. ഇതിലൊരു കാര്യമുണ്ട്, അറിയോ? വളരെ മാന്യമായി നല്ല രീതിയിൽ പോകുന്ന ഒരുപാട് പ്രൊഡ്യൂസർമാരുണ്ട്. ഇപ്പം ഞാനൊക്കെ ഒരുപാട് പ്രൊഡ്യൂസർമാരോട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരാൾ പോലും നമുക്ക് പൈസ തരാതെ ഇരുന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് പറയുന്നത് വളരെ തിട്ടമാണ്. ഞാൻ അഭിനയിച്ചു കഴിഞ്ഞ് ഏതാണ്ട് 3 മാസം കഴിഞ്ഞ് പൈസ ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയപ്പോൾ മാനേജർ ഫോൺ എടുക്കുന്നില്ല, കൺട്രോളർ ഫോൺ എടുക്കുന്നില്ല, ആരും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഞാൻ ചില ആൾക്കാരുടെ അടുത്തൊക്കെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, അഭിനയിക്കുന്ന ആ സമയത്ത് മാത്രമേ അവർ ഫോൺ എടുക്കൂ, അഭിനയം കഴിഞ്ഞാൽ പിന്നെ ഫോൺ എടുക്കുകയില്ല. അവർ ഫോൺ എടുക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ഫോണെങ്ങാനും എടുത്താൽ എനിക്ക് പൈസ തരണമല്ലോ. തീർച്ചയായിട്ടും ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ ഞാൻ ഒരു ചാനലിൻ്റെ പേരോ അല്ലെങ്കിൽ ഒരു ചാനലിനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ചാനൽസൊക്കെ തന്നെ അവരുടെ പൈസ കൃത്യമായിട്ട് ഈ പ്രൊഡ്യൂസേഴ്സിന് കൊടുക്കുന്നുണ്ടാവും. എത്രയോ നല്ല പ്രൊഡ്യൂസർമാർ വെളിയിൽ നിൽപ്പുണ്ട്, കറക്റ്റായിട്ട് പൈസ കൊടുക്കുന്ന. എനിക്കൊന്നും എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടില്ല, ഇതാദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ ചില ആൾക്കാരോട് അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നു, സർ എല്ലായിടത്തും ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് ഇന്നടത്തുനിന്ന് കിട്ടിയില്ല, ഇന്നടത്തുനിന്ന് കിട്ടിയില്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നമുക്ക് ഡിമാൻഡില്ല. അവൻ പറയുന്ന പൈസയ്ക്കാണ് നമ്മൾ അഭിനയിക്കുന്നത്. നമ്മളോട് ചോദിക്കും, അണ്ണാ റേറ്റ് എത്ര? ഇത്രയാണ്. ഇല്ലണ്ണാ ഞങ്ങൾ ഈ റേറ്റേ തരൂ. അവൻ പറയുന്ന റേറ്റിനാണ് നമ്മൾ അഭിനയിക്കുന്നത്. അവൻ പറയുന്ന സമയത്ത് നമ്മൾ ചെല്ലുന്നു. അവൻ പറയുന്ന രീതിയിലൊക്കെ നമ്മൾ അഭിനയിക്കുന്നു. ചില ദിവസമൊക്കെ ബംഗാളിയായിരിക്കും. ഒരു ദിവസം 10 12 സീൻ എടുക്കുന്ന ദിവസങ്ങളുണ്ട്.
എന്നിട്ടാണ് ഈ നമ്മളെപ്പോലുള്ള വളരെ സീനിയറായിട്ടുള്ള ആൾക്കാരാണെങ്കിലും ജൂനിയറായിട്ടുള്ള ആൾക്കാരാണെങ്കിലും അവരോടൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്. ഇത് ചാനലിനെ ഞാൻ അറിയിക്കും എന്ന് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ എവിടെയൊക്കെ അറിയിക്കാൻ പറ്റുമോ അവിടെയൊക്കെ ഞാൻ അറിയിക്കും. എൻ്റെ മാതൃസംഘടനയായ ആത്മയിൽ ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് അടുത്ത എപ്പിസോഡിലേക്ക് പോകുന്നവരെ.